നമസ്കാരം, പള്ളിപ്പുറം ടോക്സിലേക്ക് സ്വാഗതം. അങ്ങനെ ഏഴാം ദിവസവും കഴിഞ്ഞു. ഉത്തര കർണാടകത്തിലെ അങ്കോലയിലെ ഇന്നത്തെ നാടകവും കഴിഞ്ഞു. കന്നഡിഗന്റെ തിണ്ണമെടുക്കും മലയാളി രക്ഷാപ്രവർത്തകരുടെ നേരെയുള്ള കയ്യാങ്കളിയുമായിരുന്നു ഇന്നത്തെ പ്രത്യേകതകൾ. അർജുൻ, പ്രിയപ്പെട്ട കൂടപ്പിറപ്പെ, ഓരോ ദിവസവും മാഞ്ഞു പോകുന്ന പ്രതീക്ഷകളുമായി നിന്നെ കാത്തിരിക്കുന്ന ആ കുടുംബത്തിന്റെ വേദനയുടെ കടലാഴങ്ങളിൽ ഞങ്ങൾ മലയാളികൾ മൊത്തം അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. ചരിത്രത്തിന്റെ നാൾ വഴികളിൽ അത്തരം അത്ഭുതങ്ങൾ സംഭവിച്ച ഒരുപാട് കഥകൾ നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്കോളയിലെ ആ മലമടക്കുകളിലെ ചതുപ്പിൽ നിന്ന് ജീവന്റെ അണയാത്ത തിരിനാളവുമായി നിന്നെ തിരിച്ചു കിട്ടുമെന്ന് ഞങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. പക്ഷെ കർണാടക സർക്കാരിന് നിന്നെ തിരിച്ചു കിട്ടണമെന്ന് യാതൊരു നിർബന്ധവുമുള്ളതായി ഇതുവരെ തോന്നിയിട്ടില്ല. അതാണ് അനുഭവങ്ങൾ തെളിയിക്കുന്നത്. ആദ്യത്തെ 2-3 ദിവസത്തേക്ക് ആരും തിരിഞ്ഞു നോക്കിയില്ല. പിന്നീട് കേരള സർക്കാരിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങളുടെയും ശക്തമായ ഇടപെടലുകളെ തുടർന്നാണ് രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണെങ്കിലും സമാരംഭിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ് കർണാടക. തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെയും ഘടകകക്ഷികളുടെയുമായി 18 MP മാരെയാണ് ഈ കൊച്ചു കേരളം തെരഞ്ഞെടുത്തയച്ചത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും ഇതുപോലെ തന്നെയായിരുന്നു. 19 പേരെയാണ് തെരഞ്ഞെടുത്തയച്ചത്. പക്ഷേ കർണാടക സർക്കാരിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും കഴിവുമുള്ളവരാണ് കോൺഗ്രസിന്റെ MP മാർ. പക്ഷേ പതിവ് പല്ലവി കഴിഞ്ഞ പാർലമെന്റിന്റെ കാലഘട്ടത്തിലേതുപോലെ തന്നെ പതിവ് പല്ലവി അവർ ആവർത്തിച്ചു. അച്ഛൻ പറഞ്ഞു കൊച്ചിക്ക് പോകാൻ, ഏറ്റത്തിന് അങ്ങോട്ടും ഇറക്കത്തിന് എങ്ങോട്ടും. കൊച്ചിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കൊച്ചിയിൽ പോകാൻ പറഞ്ഞത് എന്തിനാണെന്ന് അച്ഛനോട് ചോദിച്ചില്ലല്ലോ എന്നുള്ള വിവരം അറിയുന്നത്. ഉടൻ തിരിച്ചു പോന്നു. അവർ ഇന്ന് വരെ കേരളത്തിൻ്റെതായ ആവശ്യത്തിനായി കഴിഞ്ഞ പാർലമെന്റിന്റെ കാലത്തും അതുപോലെ തന്നെ ഇപ്രാവശ്യത്തെ പാർലമെന്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ, ഈ കാലത്തും എങ്ങും ശബ്ദമുയർത്തിയതായി കേട്ടിട്ടില്ല.
കേരളത്തിന്റെ ആവശ്യങ്ങൾ പലതുണ്ടായപ്പോഴും കേരളത്തിന്റെ പ്രതിസന്ധികൾ ഉണ്ടായപ്പോഴും ഒന്നും നമ്മളാരും കണ്ടില്ല ഇവരുടെ ശബ്ദം എവിടെയെങ്കിലും കേരളത്തിന് വേണ്ടി മുഴങ്ങും. അതുകൊണ്ട് തന്നെ അത് നമുക്ക് മറക്കാം. കേരളത്തിന്റെ ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രതികരണം അക്ഷരാർത്ഥത്തിൽ കേരള ജനതയെ മൊത്തം അമ്പരപ്പിച്ചു കളഞ്ഞു. അഞ്ചാം ദിവസം മാധ്യമങ്ങൾ അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം, കർണാടകയിലെ ഏത് ഡിസ്ട്രിക്റ്റിലാണ്? ഡിസ്ട്രിക്റ്റ് അറിഞ്ഞിരുന്നെങ്കിൽ നിമിഷങ്ങൾക്കുള്ളിൽ പരിഹാരമുണ്ടാക്കുമെന്നുള്ള മട്ടിലായിരുന്നു സംസാരം. പക്ഷേ കേരളത്തിന്റെ ഒരു കേന്ദ്രമന്ത്രി കേരളം മുഴുവൻ 5 ദിവസമായി ഇങ്ങനെ ശുഭവാർത്ത കേൾക്കുന്നതിന് വേണ്ടി കാതോർത്തിരിക്കുന്ന ആ സന്ദർഭത്തിൽ ഇതൊന്നും അറിയാത്ത ഏതോ ലോകത്തിലായിരുന്നു എന്നത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അതിൽ കൂടുതലൊന്നും സാധാരണ മലയാളി അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുമില്ല. ഇതിനിടയ്ക്ക് ഏറ്റവും വിചിത്രമായൊരു സംഗതി, കർണാടക സർക്കാരിനെ ന്യായീകരിച്ചുകൊണ്ടും വെള്ളപൂശിക്കൊണ്ടും കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കൾ കൂത്തും കൂടിയാട്ടവും ഇതിനിടെ തുടങ്ങിക്കഴിഞ്ഞു. മനോരമയുടെ പശ്ചാത്തല സംഗീതവും ഉണ്ടായിരുന്നു. ഏതായാലും അതവരധികം നീട്ടിക്കൊണ്ടു പോയില്ല, അതൊരു നല്ല കാര്യമാണ്. മറ്റൊന്ന്, സാധാരണഗതിയിൽ ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ ആ കുന്നിടിച്ച് നിരത്തിയത് അല്ലെങ്കിൽ ആ മലവെള്ളപ്പാച്ചിലിനും മണ്ണൊലിപ്പിനും കാരണമായതിന്റെ പിന്നിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെയും മകളുടെയും മരുമകന്റെയും ഒക്കെ വ്യക്തമായ പങ്കുണ്ടെന്നും ഞങ്ങളുടെ പക്കൽ അതിന്റെ തെളിവുണ്ടെന്നും പറഞ്ഞ് ഉടുക്കും കൊട്ടി ഇറങ്ങുന്ന ചിലരുണ്ടല്ലോ, അവരെ ഇത്തവണ കണ്ടില്ല. അതും ഒരു നല്ല കാര്യം തന്നെയാണ്. ഏതായാലും എല്ലാം മറന്നും പൊറുത്തും സഹിച്ചും ക്ഷമിച്ചും ഈ രാത്രി ഇരുണ്ട് വെളുത്ത് കഴിയുമ്പോൾ നമ്മളാ മലയുടെ താഴ്വാരത്ത് നിന്ന് നമ്മുടെ അർജുനെ കുറിച്ചുള്ള ശുഭവാർത്തകൾ കേൾക്കുമെന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് കാതോർത്തിരിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ അറിയിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സസ്നേഹം, നിങ്ങളുടെ പ്രദീപ് കുമാർ.